ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായമാണ് നോക്കാൻ പോകുന്നത്. ഈ അധ്യായത്തിലാകെ നാൽപ്പത്തെട്ട് വാക്യങ്ങളും നാല് ശീർഷകങ്ങളാണ് ഉള്ളത്. അപ്പം നമുക്ക് ആദ്യം ഈ നാല് ശീർഷകങ്ങളൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ശീർഷകം സക്കേവൂസിന്റെ ഭവനത്തിൽ. ഇതിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് ഉള്ളത്. രണ്ടാമത്തെ ശീർഷകം പത്ത് നാണയത്തിന്റെ ഉപമ. ഇതിൽ പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. മൂന്നാമത്തെ ശീർഷകം ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം. ഇതിൽ ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഉള്ളത്. നാലാമത്തെ ശീർഷകം ദേവാലയ ശുദ്ധീകരണം. ഇതിൽ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് ഇതിലെ ആദ്യത്തെ ശീർഷകത്തിലേക്ക് കടക്കാം, സക്കേവൂസിന്റെ ഭവനത്തിൽ. ഇതിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. യേശു ജെറീക്കോയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ സക്കേവൂസ് എന്ന പേരായ ഒരു ചുങ്കക്കാരനുണ്ടായിരുന്നു. അവൻ യേശുവിനെ കാണാൻ ആഗ്രഹിച്ച് ഒരു സിക്കമൂർ മരത്തിന്റെ മുകളിൽ ഇരിക്കുകയും പിന്നീട് യേശു അവനെ വിളിക്കുകയും അവന്റെ വീട്ടിലേക്ക് താമസിക്കാൻ അതിഥിയായി പോവുകയും തുടർന്ന് ആ ചുങ്കക്കാരനുണ്ടാവുന്ന മാനസാന്തരമൊക്കെയാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നതെന്ന് ഇതിലൂടെ ഈശോ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ വചനഭാഗത്തേക്ക് കടക്കാം. യേശു ജെറീക്കോയിലൂടെ പ്രവേശിച്ച് കടന്നു പോകുമ്പോൾ അവിടെ സക്കേവൂസ് എന്ന പേരായ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ചുങ്കക്കാരിൽ പ്രധാനിയും ധനികനുമായിരുന്നു. അവൻ യേശു ആരെന്ന് അറിയാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പൊക്കം കുറവായിരുന്നതിനാൽ യേശുവിനെ കാണാൻ അവന് ജനക്കൂട്ടത്തിൽ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് അവനൊരു സിക്കമൂർ മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. യേശു ആ വഴി വന്നപ്പോൾ മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, എനിക്കിന്ന് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന്. അവൻ സന്തോഷത്തോടെ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. ഇത് കണ്ടു നിന്നവർ പറയുന്നുണ്ട്, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ എന്ന്. പക്ഷേ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് സക്കേവൂസ്, കർത്താവേ, ഇതാ ഞാൻ എൻ്റെ സ്വത്തിന്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു എന്ന്. ഇത് കേട്ട് യേശു സക്കേവൂസിനോട് പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് ഇങ്ങനെ കാണാം.
യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. പത്ത് നാണയത്തിന്റെ ഉപമ. യേശു ജെറുസലേമിലേക്ക് പോകും വഴി പറയുന്ന ഉപമയാണ് പത്ത് നാണയത്തിന്റെ ഉപമ. യേശു പറയുന്നത് കേട്ടുകൊണ്ടിരുന്നവർ ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. യേശു അവരോട് പറഞ്ഞു, ഒരു ദേശത്ത് ഒരു പ്രഭു രാജപദവി സ്വീകരിക്കാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയി. ദൂരദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് തൻ്റെ ഭൃത്യന്മാരിൽ പത്ത് പേരെ വിളിച്ച് അവർക്ക് പത്ത് നാണയം കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വരുന്നത് വരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിനെന്ന്. പക്ഷേ ആ അവന്റെ പൗരന്മാർ അവൻ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം രാജ്യം ഭരിക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിവേദനവുമായി ഒരു പ്രതിനിധി സംഘം അവന്റെ പിന്നാലെ പോയിരുന്നു. പക്ഷെ ആ പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ച് വന്നു. അവൻ അവരോട് ചോദിച്ചു, എന്ത് സമ്പാദിച്ചു എന്ന്. ഒന്നാമൻ യജമാനോട് പറഞ്ഞു, യജമാനനെ, ഞാൻ നീ തന്ന നാണയത്തിന് കൂടി പത്ത് നാണയം കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ യജമാനൻ അവനോട് പറയുന്നുണ്ട്, കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് ഞാൻ നിനക്ക് പത്ത് നഗരങ്ങളുടെ മേൽ അധികാരം നൽകുന്നു എന്ന്. രണ്ടാമൻ പറഞ്ഞു, യജമാനനെ, ഞാൻ അഞ്ചു കൂടി നേടിയിരിക്കുന്നു എന്ന്. അപ്പോൾ യജമാനൻ അവനോട് പറഞ്ഞു, ഞാൻ നിനക്ക് അഞ്ച് നഗരങ്ങളുടെ മേൽ അധികാരം നൽകുന്നു എന്ന്. വേറൊരുവൻ പറഞ്ഞു, യജമാനനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച നിന്റെ നാണയം ഇതാ. എനിക്ക് നിന്നെ ഭയമായിരുന്നു, കാരണം നീ കർക്കശക്കാരനും വെക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ്. ഇത് കേട്ട് യജമാനൻ അവനോട് പറയുന്നുണ്ട്, ദുഷ്ടനായ ഭൃത്യ, നിന്റെ വാക്കുകൊണ്ട് തന്നെ ഞാൻ നിന്നെ വിധിക്കും. നിനക്ക് ഈ പണം പണമിടപാടുകാരെ ഏൽപ്പിക്കുകയും പിന്നീട് പലിശയോടുകൂടി വാങ്ങുകയും ചെയ്യാമായിരുന്നില്ലേ എന്ന് അവനോട് ചോദിക്കുന്നുണ്ട്. ശേഷം ആ യജമാനൻ ചുറ്റും നിന്നവരോട് പറഞ്ഞു, ഇവനിൽ നിന്നും ഈ നാണയങ്ങൾ വാങ്ങി പത്ത് നാണയമുള്ളവന് കൊടുക്കുവിനെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അവന് പത്ത് നാണയമുണ്ടല്ലോ എന്ന്. പക്ഷേ യേശു അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് പോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിലാണ് യേശു ഇങ്ങനെ പറയുന്നത്. പിന്നീട് ആ പ്രഭു അവരോട് പറയുന്നുണ്ട്, ഞാൻ ഭരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത എൻ്റെ ശത്രുക്കളെയെല്ലാം കൊണ്ടുവന്ന് എൻ്റെ കൺമുമ്പിൽ വെച്ച് കൊന്നുകളയുവിനെന്ന്. ഇനി നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനം.
യേശു ജെറുസലേമിലേക്കുള്ള യാത്ര തുടർന്ന് ഒലിവുമലയ്ക്കരികെ ബത്ഫഗെ, ബഥാനിയ എന്നീ രണ്ട് സ്ഥലങ്ങളിലെത്തിയപ്പോൾ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടു പേരെ വിളിച്ച് അടുത്തുള്ള ഗ്രാമത്തിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കാണും, അതിനെ അഴിച്ചു കൊണ്ടുവരണമെന്ന്. അതിൻ്റെ ഉടമസ്ഥൻ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ചോദിച്ചാൽ കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുമെന്ന് യേശു അവരോട് പറയുന്നുണ്ട്. അങ്ങനെ കർത്താവ് പറഞ്ഞതുപോലെ അവർ ചെയ്തു. അവർ ആ കഴുതക്കുട്ടിയുടെ പുറത്ത് വസ്ത്രങ്ങൾ വിരിച്ചു യേശുവിനെ അതിൻ്റെ മേലിരുത്തി. കടന്നു പോകും വഴി അവരെല്ലാവരും തങ്ങളുടെ വസ്ത്രങ്ങൾ വഴി വഴിയരികിൽ വിരിച്ചു. ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും കുറിച്ച് ആർത്തു വിളിച്ചു. അപ്പോൾ ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ഫരിസേയർ ഇങ്ങനെ പറയുന്നുണ്ട് യേശുവിനോട്, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുവിനെന്ന്. പക്ഷേ യേശു അവരോട് പറഞ്ഞു, ഇവർ മൗനം അവലംബി ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന്. പിന്നീട് യേശു ജെറുസലേം പട്ടണത്തെ നോക്കി വിലപിക്കുന്നതായി നമുക്ക് കാണാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ, എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്നും മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയം അടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കി ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുകയും ചെയ്യും. എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ഇനി നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലെ നാലാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ദേവാലയ ശുദ്ധീകരണം. യേശു ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന കച്ചവടക്കാരെയെല്ലാം പുറത്താക്കിക്കൊണ്ട് അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയായി മാറ്റിയിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യത്തിലാണ് ഇത് പറയുന്നത്. യേശു ദിവസവും ദേവാലയത്തിൽ പോയി പഠിപ്പിച്ചുകൊണ്ടിരുന്നു. നിയമജ്ഞരും പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ജനങ്ങൾ യേശുവിന്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നു. ഇനി നമുക്ക് പത്തൊമ്പതാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം നാൽപ്പത്തെട്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യേശു ഏത് പട്ടണത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് സക്കേവൂസിനെ കണ്ടത്? ഉത്തരം ജെറീക്കോ. അടുത്ത ചോദ്യം, സക്കേവൂസ് ആരായിരുന്നു? ഏത് നിവാസിയായിരുന്നു അദ്ദേഹം? ഉത്തരം ജെറീക്കോ നിവാസിയും ചുങ്കക്കാരിൽ പ്രധാനിയും ധനികനുമായിരുന്നു. അടുത്ത ചോദ്യം, യേശുവിനെ കാണാൻ ആരാണ് ആഗ്രഹിച്ചത്? ഉത്തരം സക്കേവൂസ്.
അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് യേശുവിനെ കാണാൻ സക്കേവൂസിന് സാധ്യമാകാതിരുന്നത്? ഉത്തരം, പൊക്കം കുറവായിരുന്നതിനാൽ. അടുത്ത ചോദ്യം, യേശുവിനെ സിക്കമൂർ മരത്തിന്റെ മുകളിലേക്ക് നോക്കി എന്തു പറഞ്ഞു? ഉത്തരം, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത ചോദ്യം, സക്കേവൂസ് എങ്ങനെ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചത്? ഉത്തരം, തിടുക്കത്തിൽ. അടുത്ത ചോദ്യം, ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്ത് എന്താണ് പറഞ്ഞത്? ഉത്തരം, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന്. അടുത്ത ചോദ്യം, സക്കേവൂസ് തന്റെ സ്വത്തിന്റെ പകുതി ആർക്ക് കൊടുക്കുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം, ദരിദ്രർക്ക്. അടുത്ത ചോദ്യം, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എത്രയായി തിരിച്ചു കൊടുക്കുമെന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ഉത്തരം, നാലിരട്ടിയായി. അടുത്ത ചോദ്യം, ഇന്നീ ഭവനത്തിന് എന്ത് ലഭിച്ചിരിക്കുന്നു എന്നാണ് യേശു സക്കേവൂസിനോട് പറഞ്ഞത്? ഉത്തരം, രക്ഷ. അടുത്ത ചോദ്യം, സക്കേവൂസും ആരുടെ പുത്രനാണെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, അബ്രാഹത്തിന്റെ. അടുത്ത ചോദ്യം, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനാണെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. അടുത്ത ചോദ്യം, ജെറുസലേമിന് സമീപത്തെത്തിയപ്പോൾ യേശു പറഞ്ഞ ഉപമ ഏത്? ഉത്തരം, പത്ത് നാണയത്തിന്റെ ഉപമ. അടുത്ത ചോദ്യം, പത്ത് നാണയത്തിന്റെ ഉപമ പറഞ്ഞപ്പോൾ യേശു എവിടെയായിരുന്നു? ഉത്തരം, ജെറുസലേമിന് സമീപത്ത്. അടുത്ത ചോദ്യം, പത്ത് നാണയത്തിന്റെ ഉപമ പറഞ്ഞപ്പോൾ അവർ എന്ത് വിചാരിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം, ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന്. അടുത്ത ചോദ്യം, ഒരു പ്രഭു എന്ത് സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയത്? ഉത്തരം, രാജപദവി. അടുത്ത ചോദ്യം, ആരാണ് രാജപദവി സ്വീകരിച്ച് വരാൻ ദൂരദേശത്തേക്ക് പോയത്? ഉത്തരം, ഒരു പ്രഭു. അടുത്ത ചോദ്യം, പ്രഭു ഭൃത്യന്മാരിൽ എത്ര പേരെ വിളിച്ചാണ് പത്ത് നാണയം അവരെ ഏൽപ്പിച്ചത്? ഉത്തരം, പത്ത് പേരെ. അടുത്ത ചോദ്യം, പ്രഭു ഭൃത്യന്മാരിൽ പത്ത് പേരെ വിളിച്ച് എത്ര നാണയം അവരെ ഏൽപ്പിച്ചു? ഉത്തരം, പത്ത് നാണയം. അടുത്ത ചോദ്യം, ആര് പ്രഭുവിനെ വെറുത്തിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം, അവന്റെ പൗരന്മാർ. അടുത്ത ചോദ്യം, പ്രഭുവിന്റെ പിന്നാലെ അവന്റെ പൗരന്മാർ എന്ത് നിവേദനവുമായി ഒരു പ്രതിനിധി സംഘത്തെ അയച്ചത്? ഉത്തരം, ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുന്നത് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ്. അടുത്ത ചോദ്യം, എന്നാൽ ദൂരദേശത്തേക്ക് പോയ പ്രഭു എന്ത് സ്വീകരിച്ചാണ് തിരിച്ചു വന്നത്? ഉത്തരം, രാജപദവി. അടുത്ത ചോദ്യം, ഒന്നാമൻ വന്ന് എന്താണ് പറഞ്ഞത്? ഉത്തരം, യജമാനനെ, നീ തന്ന നാണയം പത്ത് കൂടി നേടിയിരിക്കുന്നു എന്ന്. അടുത്ത ചോദ്യം, ഒന്നാമത്തെ ഭൃത്യൻ യജമാനൻ സംബോധന ചെയ്തത് എങ്ങനെ? ഉത്തരം, നല്ലവനായ ഭൃത്യ. അടുത്ത ചോദ്യം, ഒന്നാമത്തെ ഭൃത്യനോട് യജമാനൻ എന്താണ് പറഞ്ഞത്?
ഉത്തരം: കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നുകൊണ്ട് പത്ത് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും. അടുത്ത ചോദ്യം, ഒന്നാമത്തെ ഭൃത്യനെ പ്രഭു എത്ര നഗരങ്ങളുടെ മേൽ അധികാരിയാക്കി? ഉത്തരം: പത്ത് നഗരങ്ങളുടെ മേൽ. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ഭൃത്യൻ വന്ന് പറഞ്ഞത് എന്ത്? ഉത്തരം: യജമാനനെ, നീ തന്ന നാണയം അഞ്ചു കൂടി നേടിയിരിക്കുന്നു എന്ന്. അടുത്ത ചോദ്യം, യജമാനൻ രണ്ടാമത്തെ ഭൃത്യനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: അഞ്ച് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കുമെന്ന്. അടുത്ത ചോദ്യം, യജമാനനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച നിന്റെ നാണയം ഇതാ എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: വേറൊരുവൻ വന്നു പറഞ്ഞു. അടുത്ത ചോദ്യം, വേറൊരുവൻ യജമാനനെ ഭയക്കാൻ കാരണം എന്തായിരുന്നു? ഉത്തരം: കാരണം നീ കർക്കശക്കാരനും വെക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമായതുകൊണ്ട്. അടുത്ത ചോദ്യം, യജമാനൻ വേറൊരുവനെ സംബോധന ചെയ്യുന്നത് എന്ത്? ഉത്തരം: ദുഷ്ടഭൃത്യ എന്ന്. അടുത്ത ചോദ്യം, യജമാനൻ വേറൊരുവനെ എങ്ങനെ വിധിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം: നിന്റെ വാക്കുകൊണ്ട് തന്നെ. അടുത്ത ചോദ്യം, ഞാൻ എങ്ങനെയുള്ളവനാണ് എന്ന് നീ അറിഞ്ഞിരുന്നല്ലോ എന്നാണ് യജമാനൻ ചോദിച്ചത്. ഉത്തരം: കർക്കശക്കാരനും വെക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്ന്. അടുത്ത ചോദ്യം, വേറൊരുവനോട് ആരെ പണം ഏൽപ്പിച്ചില്ല എന്നാണ് യജമാനൻ ചോദിച്ചത്? ഉത്തരം: പണമിടപാടുകാരെ. അടുത്ത ചോദ്യം, പണമിടപാടുകാരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ മടങ്ങി വന്നപ്പോൾ എങ്ങനെ അത് തിരിച്ചു വാങ്ങാമായിരുന്നില്ലേ എന്നാണ് യജമാനൻ വേറൊരുവനോട് ചോദിച്ചത്. ഉത്തരം: പലിശയോടുകൂടി. അടുത്ത ചോദ്യം, അവനിൽ നിന്നും ആ നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കുക എന്ന് പ്രഭു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ചുറ്റും നിന്നവരോട്. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് പോലും എടുക്കപ്പെടും. അധ്യായവും വാക്യവും ഏത്? ഉത്തരം: വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അടുത്ത ചോദ്യം, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതുപോലും എടുക്കപ്പെടും. ഏതുപമയിലാണ് ഈ വാക്യമുള്ളത്? ഉത്തരം: പത്ത് നാണയത്തിന്റെ ഉപമയിൽ. അടുത്ത ചോദ്യം, ആരെയാണ് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുൻപിൽ വെച്ച് കൊന്നു കളയുവിനെന്ന് യജമാനൻ പറയുന്നത്? ഉത്തരം: ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന എൻ്റെ ശത്രുക്കളെ. അടുത്ത ചോദ്യം, പത്ത് നാണയത്തിന്റെ ഉപമ പറഞ്ഞ് യേശു എവിടേക്കാണ് യാത്ര തുടർന്നത്? ഉത്തരം: ജെറുസലേമിലേക്ക്. അടുത്ത ചോദ്യം, എവിടെ വെച്ചാണ് യേശു രണ്ട് ശിഷ്യന്മാരെ എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ എന്ന് പറഞ്ഞത്? ഉത്തരം: ഒലിവുമലയ്ക്കരികെയുള്ള ബത്ഫഗെ, ബഥാനിയ എന്നീ സ്ഥലങ്ങൾ സമീപിച്ചപ്പോൾ. അടുത്ത ചോദ്യം, ബത്ഫഗെ, ബഥാനിയ എന്നീ സ്ഥലങ്ങൾ ഏത് മലയ്ക്ക് അരികെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം: ഒലിവുമലയ്ക്കരികെ.
അടുത്ത ചോദ്യം, യേശു എത്ര ശിഷ്യന്മാരെയാണ് എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് അയച്ചത്? ഉത്തരം, രണ്ട് ശിഷ്യന്മാരെ. അടുത്ത ചോദ്യം, ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന് എങ്ങനെയുള്ള കഴുതക്കുട്ടിയെയാണ് യേശു തിരഞ്ഞെടുത്തത്? ഉത്തരം, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത. അടുത്ത ചോദ്യം, കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിനെ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്തു പറയണമെന്നാണ് യേശു രണ്ട് ശിഷ്യന്മാരോടും പറഞ്ഞത്? ഉത്തരം, കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന്. അടുത്ത ചോദ്യം, ആരാണ് ഗ്രാമത്തിലേക്ക് പോയപ്പോൾ യേശു പറഞ്ഞതുപോലെ കണ്ടത്? ഉത്തരം, അയക്കപ്പെട്ടവർ. അടുത്ത ചോദ്യം, കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം, അതിൻ്റെ ഉടമസ്ഥർ. അടുത്ത ചോദ്യം, യേശുവിനെ കഴുതക്കുട്ടിയുടെ പുറത്ത് ഇരുത്തിയത് എങ്ങനെയാണ്? ഉത്തരം, തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച്. അടുത്ത ചോദ്യം, യേശു കടന്നു പോകുമ്പോൾ അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ എവിടെയാണ് വിരിച്ചത്? ഉത്തരം, വഴിയിൽ. അടുത്ത ചോദ്യം, യേശു ഒലിവുമലയുടെ ചരിവിൽ സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് എന്താണ് ചെയ്തത്? ഉത്തരം, തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. അടുത്ത ചോദ്യം, ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് എന്താണ് ആർത്തു വിളിച്ചത്? ഉത്തരം, കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. അടുത്ത ചോദ്യം, ആരാണ് ശിഷ്യന്മാരെ ശാസിക്കണമെന്ന് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം, ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ. അടുത്ത ചോദ്യം, ശിഷ്യന്മാർ മൗനം ഭജിച്ചാൽ ആര് ആർത്തു വിളിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം, ഈ കല്ലുകൾ. അടുത്ത ചോദ്യം, ഏതു പട്ടണത്തെക്കുറിച്ചാണ് യേശു വിലപിച്ചത്? ഉത്തരം, ജെറുസലേം. അടുത്ത ചോദ്യം, എന്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, സമാധാനത്തിനുള്ള. അടുത്ത ചോദ്യം, എന്താണ് ജെറുസലേമിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നത്? ഉത്തരം, സമാധാനത്തിനുള്ള മാർഗങ്ങൾ. അടുത്ത ചോദ്യം, ശത്രുക്കൾ ജെറുസലേം പട്ടണത്തെ എന്ത് ചെയ്യുന്ന ദിവസങ്ങൾ വരുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കു ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. അടുത്ത ചോദ്യം, ജെറുസലേമിനെയും അതിൻ്റെ മക്കളെയും ശത്രുക്കൾ എന്തു ചെയ്യുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുകയും ചെയ്യും. അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ജെറുസലേം നശിപ്പിക്കപ്പെടുമെന്ന് യേശു പറയുന്നത്? ഉത്തരം, എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല.
അടുത്ത ചോദ്യം, ജെറുസലേമിലെത്തിയപ്പോൾ യേശു പ്രവേശിച്ചത് എവിടെ? ഉത്തരം, ദേവാലയത്തിൽ. അടുത്ത ചോദ്യം, യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് എന്ത് ചെയ്യാൻ തുടങ്ങി? ഉത്തരം, അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അടുത്ത ചോദ്യം, എൻ്റെ ആലയം എന്താണെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു അവരോട് പറയുന്നത്? ഉത്തരം, പ്രാർത്ഥനാലയം. അടുത്ത ചോദ്യം, നിങ്ങൾ എൻ്റെ ആലയത്തെ എന്താക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം, കവർച്ചക്കാരുടെ ഗുഹയായി. അടുത്ത ചോദ്യം, യേശു ദിവസവും എവിടെയാണ് പഠിപ്പിച്ചിരുന്നത്? ഉത്തരം, ദേവാലയത്തിൽ. അടുത്ത ചോദ്യം, യേശുവിനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നത് ആരൊക്കെ? ഉത്തരം,
പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും.
അടുത്ത ചോദ്യം, നിയമജ്ഞർക്കും ജനപ്രമാണികൾക്കും യേശുവിനെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം, കാരണം ജനങ്ങളെല്ലാം അവൻ്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടു പോകാതെ നിന്നു. അടുത്ത ചോദ്യം, ആരാണ് യേശുവിൻ്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നത്? ഉത്തരം, ജനങ്ങൾ.